നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സംഭവിച്ചു എന്ന് വരാം. അത് പലപ്പോഴും അവർക്ക് അത്ഭുതം നൽകുന്ന കാര്യങ്ങളായി മാറിയിരിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചതുമായ ചില അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. ഇതിൽ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് 107ഉം രണ്ടാമത്തെ നമ്പർ 407ഉമാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ആ സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ അവരവരുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇതിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ആദ്യത്തെ നമ്പറായ 107ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നല്ല മനസ്സിന് ഉടമകളായ വ്യക്തികളാണ് നിങ്ങൾ. ബുദ്ധിശക്തി ഉള്ളവരാണ് നിങ്ങൾ. ബുദ്ധിവൈഭവത്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. നിങ്ങളുടെ ഈ ബുദ്ധിവൈഭവം പലരും അംഗീകരിക്കുന്നതായ അവസ്ഥ ജീവിതത്തിൽ വന്നുചേരും. നല്ല വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ള കാര്യം പലർക്കും പല തവണ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. മറ്റുള്ളവർക്ക് നിങ്ങളെ പെട്ടെന്ന് എളുപ്പത്തിൽ പറ്റിക്കുവാൻ അഥവാ ചതിക്കുവാൻ സാധിക്കില്ല എന്നൊരു വിചാരം മറ്റുള്ളവർക്കുണ്ട്. എങ്കിൽ കൂടിയും പല പ്രാവശ്യം ചില അബദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളും ചതികളും ആവർത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വളരെയധികം ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. പല സമയങ്ങളിലും നിങ്ങളുടെ അമിതമായ ചിന്ത ഒരു ഭാരമായി മാറിയേക്കാം. അതിനാൽ തന്നെ അമിതമായ ചിന്തകൾ ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഭാവിയിൽ പല കാര്യങ്ങളും അമിതമായി ചിന്തിച്ച് അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടി വരാം. അതിനാൽ അത്തരം കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറെടുക്കേണ്ടതാണ്.
ഏതെങ്കിലും തെറ്റായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് അത് തെറ്റാണെന്നുള്ള ചിന്ത മനസ്സിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഭാവിയിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പലപ്പോഴും പല അനാവശ്യ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അനാവശ്യമായ അഭിപ്രായങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളത് വളച്ചൊടിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായി നിങ്ങളുടെ പങ്കാളി ഭാഗ്യം ചെയ്തവരാണെന്ന് പറയാം. കാരണം അവർ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങളിലൂടെ അവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും അവരെ പിന്തുണക്കുവാനും ഭാവിയിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാനും സാധിച്ചു എന്ന് വരാം. എന്നാൽ തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരിൽ നിന്നും ലഭിക്കുവാൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. അതായത് ചില കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ സംഭവിക്കണമെന്നില്ല. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ചില വിഷമങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമായി തീരാം. അതിനാൽ തന്നെ ഇക്കാര്യത്തെ സംബന്ധിച്ച് നിരാശ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. നേട്ടങ്ങൾ ഭാവിയിൽ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ പോലും ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതിനാൽ തന്നെ വന്നു ചേരുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കേണ്ടതാണ്. ആത്മീയമായ ഉണർവ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തടസ്സങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. അത്തരം തടസ്സങ്ങളെയെല്ലാം ഫലപ്രദമായ രീതിയിൽ തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പതറിപ്പോകുവാൻ പാടുള്ളതല്ല. നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഏറ്റവും ശുഭകരം. പണം വരുന്നത് പോലെ തന്നെ ചിലവാകുന്നു എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കും ചില മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. പണം കൈകളിൽ നിൽക്കുന്നതായ അവസ്ഥ ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ ഈ സമയം മനസ്സമാധാനം നഷ്ടപ്പെടുന്നതായ ചില അവസ്ഥകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ അത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉചിതം. അതല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കണമെന്നില്ല. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. ഇനി രണ്ടാമത്തെ നമ്പറായ 407 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്നതായ കാര്യമാകാം.
പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. പ്രത്യേകിച്ചും ചില ആഗ്രഹങ്ങൾ അത് ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഈശ്വരാരാധന മുടക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ മുടക്കിയാൽ അത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് സമീപത്തുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുമായി ബന്ധമുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. എന്നാൽ അവർക്ക് നിങ്ങളോട് ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അസൂയ തോന്നുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അതിനാൽ തന്നെ ഏവരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ചു മാത്രം മുന്നോട്ടു പോകുക. നല്ല കാലത്ത് ഇപ്പോൾ നിൽക്കുന്നു എന്നതാണ് വാസ്തവം. അതായത് നല്ല കാലം ആരംഭിക്കുന്നതിന് മുൻപുള്ള സമയം തന്നെയാകുന്നു ഇത്. ഭാവിയിൽ ചില കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ധനവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കാം. ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രവർത്തന കാര്യങ്ങളിൽ അല്പം കൂടി ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നത് അനിവാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് പ്രവർത്തികൾ, നിങ്ങൾക്ക് ഭാഗ്യം തുണക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. ഒരു പരിധിവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും രോഗദുരിതങ്ങൾ അകന്നു മാറുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഇത്തരം കഷ്ടതകളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയും അത് നിങ്ങൾക്ക് ആശ്വാസം പകരുകയും ചെയ്യും. ജീവിതത്തിൽ മനസമാധാനം വർദ്ധിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും എന്നോർക്കുക. ഏത് സാഹചര്യം ആണെങ്കിൽ പോലും അത് പ്രതികൂലമായ സാഹചര്യമാകാം. എന്നിരുന്നാൽ കൂടിയും ആ സാഹചര്യത്തെ നിങ്ങൾക്ക് അനുകൂലമായി തീർക്കുവാനുള്ള കഴിവ് നിങ്ങളിൽ വന്നു ചേരും. അത് സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും പതറാതെ പിടിച്ചു നിൽക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പ്രതികൂലമായ ഒരവസ്ഥ നിങ്ങളിൽ വന്നു ചേരാം. എന്നാൽ അതെല്ലാം പിടിച്ചു നിൽക്കുക, തരണം ചെയ്യുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഭാവിയിൽ അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ചേരും. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് വന്നു ചേരും. അത് മറ്റുള്ളവർക്കും സന്തോഷവും ആശ്വാസവും പകരുന്ന കാര്യങ്ങളായി മാറുന്നതാണ്. ബന്ധങ്ങൾക്ക് വളരെയധികം വില നൽകുന്നവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള ബന്ധങ്ങൾക്കുള്ള വില മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകണമെന്നില്ല.
ഇത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. കൂടാതെ ഭാവിയിലും ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചെന്ന് വരാം. അത്ഭുതകരമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നുചേരും എങ്കിലും തുടക്കം വളരെയധികം തടസ്സങ്ങൾ നേരിടുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കൂടാതെ പ്രണയിനികൾക്കും വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നുചേരാം. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. അതല്ല എങ്കിൽ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില സൗഭാഗ്യങ്ങൾ, ചില പിന്തുണകൾ നിങ്ങളെ തേടിയെത്താം. കൂടാതെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരാം. തീർച്ചയായും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് പരിപൂർണ വിജയത്തിലെത്തും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായുണ്ട്. വളരെയധികം പരിശ്രമിക്കുകയും അതിലൂടെ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്തു എന്ന് വരാം. വളരെയധികം പ്രസന്നമായ മുഖമുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങളിൽ ഉയർച്ച വളരെ മന്ദഗതിയിലാകാം. അതിനാൽ തന്നെ ഇത്തരം ചില കാര്യങ്ങൾ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയം കൈവരിക്കുവാനും സംഭവിക്കുവാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ഒഴിവാക്കുവാനും സാധിച്ചു എന്ന് വരാം. അതിനാൽ ഈശ്വരാരാധനയിലൂടെ ദൈവാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാൻ ശ്രമിക്കുക.